അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിന്ന് ജുമാ നിസ്കരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് ഖത്തറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മസ്ജിദായിട്ട് അറിയപ്പെടുന്ന, ഖത്തറിൻ്റെ ദേശീയ പള്ളിയായിട്ട് അറിയപ്പെടുന്ന ഗ്രാൻഡ് മസ്ജിദിലേക്കാണ്. ഈ ഗ്രാൻഡ് മസ്ജിദിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്, ഇത് ഖത്തറിൻ്റെ ഔദ്യോഗിക പള്ളിയാണ്. ഇത് നിലനിൽക്കുന്നത് ദോഹയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ് കേട്ടോ. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് മസ്ജിദ് എന്നാണ് ഇതിൻ്റെ പേര് നാമകരണം ചെയ്തിട്ടുള്ളത്. ഒറ്റ മിനാരം മാത്രമേ ഉള്ളൂ. ഒരുപാട് സവിശേഷതകൾ ഇതിൻ്റെ നിർമ്മിതിയിൽ നമുക്ക് കാണാൻ കഴിയും. ആധുനികവും പുരാതനവുമായിട്ടുള്ള ഒരു സമ്മിശ്ര രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള മാർബിളുകളും മറ്റും ഒരു മണ്ണിൻ്റെ കളറിനാണ് നമുക്ക് ഈ മാർബിളൊക്കെ കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഒരു കാരണം പറയുന്നത്, ഏത് അതിശൈത്യകാലത്തും ആ ചൂടിനെ കുറയ്ക്കാനുള്ള ഒരു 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 ശാസ്ത്രീയ രീതിയാണിത്. അതായത് ഈ മണ്ണിൻ്റെ കളറ് യൂസ് ചെയ്യാനുള്ളൊരു കാരണം ചൂട് കുറക്കുക എന്നുള്ളതാണ്. ഈ പള്ളി 2011-ലാണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്നത്. അന്നത്തെ ഷെയ്ഖായിട്ടുള്ള ഹമദ് ബിൻ ഖലീഫ അൽത്താനിയാണിത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഈ പള്ളിക്കകത്ത് വെച്ചിട്ടാണ് ലോകപ്രസിദ്ധനായിട്ടുള്ള ഹമാസിൻ്റെ ഏറ്റവും വലിയ നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയ. ഇസ്മായിൽ ഹനിയനെ നമുക്കറിയാം, അദ്ദേഹം ഇറാനിൽ വെച്ചിട്ടാണ് കൊല്ലപ്പെടുന്നത്, ഇസ്രായേൽ അദ്ദേഹത്തെ വധിച്ചത്. ആ മഹാവ്യക്തിയുടെ ജനാസ നമസ്കാരം നടന്നത് ഈ പള്ളിയിൽ വെച്ചിട്ടാണ്. ഇവിടെ വെച്ചിട്ട് രാജകുടുംബാംഗങ്ങളുടെയൊക്കെ ഒരു നേതൃത്വത്തിൽ വെച്ചിട്ടാണ് ആ നമസ്കാരം നടന്നത്. പലപ്പോഴും രാജകുടുംബാംഗങ്ങൾ നമസ്കരിക്കാൻ എത്തുന്ന ഒരു പള്ളി കൂടിയാണ് കേട്ടോ ഇത്. എന്നിരുന്നാലും ഇന്നത്തെ വെള്ളിയാഴ്ച നമ്മുടെ ജുമുഅ ഇവിടെയായിരുന്നു.